നമസ്കാരം. കടൽ വെള്ളത്തിൽ എങ്ങനെയാണോ ഉപ്പ് കലർന്നിരിക്കുന്നത്, അതേപോലെ തന്നെയാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളും. പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അവരവരുടേതായിട്ടുള്ള വിഷമങ്ങളുണ്ട്, അവരവരുടേതായിട്ടുള്ള പ്രതിസന്ധികളുണ്ട്. മറ്റുള്ള എല്ലാത്തിനേക്കാൾ കൂടുതൽ നമ്മുടെ പ്രശ്നങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റുള്ളവരുടെ വിഷമം കണ്ടാൽ നമ്മുടെ വിഷമം കുറയുന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ അതൊന്നും എളുപ്പമല്ല. നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങൾക്ക് മാത്രമാണ്. രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ചില ആളുകൾ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും, എത്ര വിഷമങ്ങളുണ്ടെങ്കിലും, എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും ബാധിക്കാതെ ഒരു പുഞ്ചിരിയോടുകൂടി ജീവിതത്തെ സമീപിക്കുന്നവർ. ഇനി മറ്റൊരു കൂട്ടർ, ചെറിയൊരു പ്രശ്നം മതി അവർക്ക്. ആ ഒരു പ്രശ്നം വലിയ സംഭവമാക്കി മാറ്റുകയും ജീവിതത്തെ മൊത്തം കുഴപ്പത്തിലാക്കുകയും ചെയ്യും. ഈ രണ്ടാമത് പറഞ്ഞവരാണ് എണ്ണത്തിൽ കൂടുതൽ. ആദ്യം പറഞ്ഞവർ കുറവാണ്. എങ്ങനെയാണ് ആദ്യം കണ്ടവർ, അതായത് എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു പുഞ്ചിരിയോടുകൂടി ജീവിതത്തെ സമീപിക്കുന്നവർ, എങ്ങനെയാണ് ജീവിതത്തെ ഇത്ര മനോഹരമായിട്ട് സമീപിച്ച് മുന്നോട്ട് പോകുന്നത്? ചീവീടുകൾ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. ആ പാഠം നമുക്ക് ഉൾക്കൊള്ളാനായാൽ, നമ്മുടെ മനസ്സിനെ ആ പാഠം ബോധിപ്പിക്കാനായാൽ, നമുക്ക് ഈസിയായിട്ട് അവരെ പോലെ തന്നെ ജീവിതത്തെ സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാകും. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെ ഇത് ബോധ്യപ്പെടുത്താം. ഒരു രാത്രി, ഒരു മഴയുള്ള രാത്രിയാണെങ്കിൽ വളരെ നന്നായി, പുറത്തേക്കിറങ്ങി വരാന്തയിലിരുന്ന് മഴ തോർന്നു നിൽക്കുന്ന സമയത്ത് ചീവീടുകളുടെ കരച്ചിലിന് മാത്രം ചെവിടോർക്കുക. മറ്റൊന്നും ശ്രദ്ധിക്കരുത്, ചീവീടിൻ്റെ കരച്ചിൽ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാവൂ. ഏതാനും നിമിഷങ്ങൾ മാത്രമേ നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റൂ. ഈ ചീവീടുകളുടെ ശബ്ദം അത്ര കണ്ട് നമ്മളിൽ അസ്വസ്ഥത ഉണ്ടാക്കും. ഒരു കടന്നൽ കൂട് ഇളകി വരുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കടലിരമ്പം പോലെ ഈ ചീവീടുകളുടെ ശബ്ദം നമ്മുടെ മസ്തിഷ്കത്തിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും, വലിയ പ്രകമ്പനങ്ങളുണ്ടാക്കും. നമുക്കൊരിക്കലും അവിടെ ഇരിക്കാൻ പറ്റില്ല. നമുക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നും. നമുക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിപ്പോയാൽ മതി എന്ന് തോന്നും. ഈ സാധുജീവിയുടെ കരച്ചിൽ നമുക്ക് ചുറ്റും എന്നുമുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ചുറ്റും ചീവീടുകൾ കരയുന്നുണ്ട്. നമുക്ക് ഒരു അസ്വസ്ഥത അത് ഉണ്ടാക്കുന്നുമില്ല. എന്നിട്ട് എങ്ങനെയാണ് നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന രീതിയിൽ ഈ ശബ്ദം നമ്മളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, ആ ശബ്ദത്തിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതുകൊണ്ട്. ഇതുപോലെ തന്നെയാണ് പ്രശ്നങ്ങളും. നമുക്കുണ്ടാവുന്നൊരു പ്രശ്നം അല്ലെങ്കിൽ നമുക്കുള്ളൊരു പ്രശ്നം, ആ പ്രശ്നത്തിലേക്ക് നമ്മൾ പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പ്രശ്നത്തിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, നേരത്തെ കേട്ട ചെവീടുകളുടെ ശബ്ദം പോലെ നമ്മളിൽ ഒരുപാട് അസ്വസ്ഥത ഉണ്ടാക്കും, നമ്മൾ ഒരുപാട് വിഷമങ്ങളുണ്ടാക്കും, നമ്മൾ ഒരുപാട് പ്രതിസന്ധികളുണ്ടാക്കും. ആ പ്രശ്നം സോൾവ് ആവില്ല എന്ന് മാത്രമല്ല, ആ പ്രശ്നം കൂടുതൽ സങ്കീർണമാവുകയും ചെയ്യും. അതാണ് ചെവീടുകൾ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠം. ആ പാഠം നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താനായാൽ ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കണ്ണുനീരുപ്പ് മാത്രം രുചിക്കാതിരിക്കാൻ ശ്രമിച്ചാലേ ജീവിത പലഹാരം ആസ്വാദ്യമാകൂ, മധുരതരമാകൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.